സൗദിയിൽ അക്കൗണ്ടിംഗ് തൊഴിലുകൾ സ്വദേശിവൽക്കരിക്കാനുള്ള ആദ്യഘട്ടം ഇന്നു മുതൽ ആരംഭിച്ചു. അഞ്ചോ അതിലധികമോ അക്കൗണ്ടന്റുമാർ ജോലിയെടുക്കുന്ന സ്ഥാപനങ്ങളുടെ നാൽപ്പത് ശതമാനം സ്വദേശിവൽക്കരിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നതെന്ന് വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. അക്കൗണ്ടിംഗ് തൊഴിലുകളെ സ്വദേശിവൽക്കരിക്കാനുള്ള തീരുമാനം രണ്ടാം ഘട്ടത്തിൽ അമ്പത് ശതമാനമായി വർദ്ധിപ്പിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഇരുപത്തി ഏഴിന് നടപ്പാക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ നടപ്പാക്കുന്ന മൂന്നാം ഘട്ടത്തിൽ അറുപത് ശതമാനമായി വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആരംഭിക്കുന്ന നാലാം ഘട്ടത്തിൽ ഇത് എഴുപത് ശതമാനമായി ഉയർത്തും. അഞ്ചോ അതിലധികമോ അക്കൗണ്ടന്റുമാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങളിൽ നാലാം ഘട്ടം പ്രയോഗിക്കുന്നത് തുടരുമ്പോൾ തന്നെ മൂന്നോ നാലോ അക്കൗണ്ടന്റുമാരെ നിയമിക്കുന്ന സ്ഥാപനങ്ങളുടെ മുപ്പത് ശതമാനം സ്വദേശിവൽക്കരിക്കാനുള്ള അഞ്ചാം ഘട്ടം നടപ്പാക്കുമെന്നും വാണിജ്യ മന്ത്രാലയം പറഞ്ഞു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തൊഴിലവസരങ്ങൾ നൽകുക, സ്വകാര്യ മേഖലയിലെ അക്കൗണ്ടിംഗ് തൊഴിലുകളിൽ ദേശീയ കേഡറുകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, സാമ്പത്തിക വ്യവസ്ഥയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള സംഭാവന വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ തീരുമാനത്തിന്റെ ലക്ഷ്യം. അനേകം ഇന്ത്യക്കാരടക്കം നിരവധി വിദേശികൾ ജോലി ചെയ്യുന്ന മേഖലയാണ് അക്കൗണ്ടിംഗ് മേഖല. പുതിയ തീരുമാനം നടപ്പിലാകുന്നതോടെ അക്കൗണ്ടിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരവധി വിദേശികൾക്ക് തൊഴിൽ നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് പ്രവാസികൾ.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.